നമസ്കാരം. ഇന്നത്തെ യാത്ര തിരുമുല്ലവാരത്തേക്കാണ്. അച്ചാച്ചൻ്റെ ആണ്ട. അങ്ങനെ അമ്മ ബലിയിടാനായിട്ട് പോവുക. ഓക്കെ.
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്നും തിരുമുല്ലവാരത്തേക്ക് ഞങ്ങളുടെ വഴിയിലൂടെ വഴിയും കടന്ന് റോഡിലെത്തി. റോഡിൽ നിന്നും നാലുമുക്കാണ് സ്ഥലം. അവിടുന്ന് മാമ്പുഴ വഴി കരിക്കോട്, കടപ്പാക്കട, ചിന്നക്കട, അങ്ങനെ ഞങ്ങൾ ബലിയിടാനായിട്ട് തിരുമുല്ലവാരത്തേക്ക് യാത്രയാവുകയാണ്. അധികം സംസാരിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, എങ്കിലും നിശബ്ദമായി ഈ വീഡിയോ കണ്ടുകൊണ്ടേയിരിക്കുക, സ്കിപ്പ് ചെയ്യരുത്. നിശബ്ദമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും നിശബ്ദതയല്ല, അമ്മയുടെയും മോൻ്റെയും കൊച്ചു കൊച്ചു സംസാരങ്ങളും ഒപ്പം തിരുമുല്ലവാരത്തെ കുറച്ച് മന്ത്രജപങ്ങളും അവിടുത്തെ സംസാരങ്ങളൊക്കെ നമുക്ക് കേൾക്കാം.
ഇതൊക്കെ ഒരുപാട് വീടുകളായിരുന്നു, എല്ലാം വയലൊക്കെ. തൊഴുതിട്ട് ബലിയിട്ടോ?
ആ,
ആ, അങ്ങനെ ആയാലും മതി.
അന്നേരം പിന്നെ ഡ്രസ്സ് മാറാൻ നിൽക്കണ്ട അല്ലേ?
ആ, നല്ല എന്തുവാ തൊഴുവാന്നോ?
കൊണ്ടുപോകുന്ന കാറ് ജയിച്ചിട്ട് അണ്ണ ആട്ടോ വെട്ടിയിട്ടത്.
കാറുകൾ കാറുകൾ കാറുകൾ.
അതുകൊണ്ടല്ലേ എടുത്ത് മടി വെച്ചിട്ട് തൂർത്ത അതാണോ ഇല്ല.
ഇറങ്ങുന്നേ ചെരുപ്പ് കൂടെ ഉരിയിടാ എന്തമ്മാ.
ഇപ്പോൾ ഇവിടെ ഇരുന്ന് വരുന്ന ആളുകൾക്ക് രസീത് എഴുതി കൊടുക്കുവാൻ ഒരാളുണ്ടായിരുന്നു. നേരത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കർമ്മം ചെയ്യുന്ന ഓരോ വ്യക്തികളും കർമ്മം ചെയ്യുന്നവർ, ചെയ്യിപ്പിക്കുന്നവർ, അതായത് കർമ്മികൾ, അവർ അവരുടെ കൂടെ വരുന്ന ശിങ്കടികളെ കൊണ്ട് വരുന്ന ആളുകളെല്ലാം കൈയാട്ടി കൈയാട്ടി വിളിക്കുന്ന ഒരു ചടങ്ങായിരുന്നു പണ്ട് കാലത്ത്. ഇപ്പോൾ അത് ഒരാളെ ഇരുത്തി വരുന്നവരെല്ലാം അടുക്കും ചിട്ടയായിട്ട് ഓരോ ഇടങ്ങളിലേക്കായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാൻ ഈ വീഡിയോ എടുത്തേക്കുന്നത്. മുമ്പ് കാലത്തെ കാര്യങ്ങൾ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല രീതിയിൽ എഴുതി, പാതി എഴുതി ഞാൻ വെച്ചിട്ടുണ്ട് ഒരു കഥയാക്കാനായിട്ട്, ഒരു ചെറിയ ചെറുകഥയായിട്ട്.
ഇതൊക്കെ സത്യത്തിൽ ഒരു ആചരണം മാത്രമാണ്. ഈ ആചരണങ്ങൾ പലപ്പോഴും പല കാലങ്ങളിലും ഓരോ വിധത്തിൽ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു രീതി. ഇനിയും വരും കാലങ്ങളിൽ ഈ ആചരണങ്ങളിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുന്നതായിട്ട് നമുക്ക് കാണാം, കാത്തിരുന്ന് കാണാം.
വലത്തെ സൈഡിൽ ചന്ദനം ഇരിക്കുന്ന ഇല വെക്കണം. വലത്തെ സൈഡിൽ ചന്ദനം ഇരിക്കുന്ന ഇലക്കകത്ത് വെക്കണം. ഉരുളയുടെ മേളിലെ പൂവും നൂലും മാത്രം.
എൻ്റെ അഭിപ്രായത്തിൽ സത്യത്തിൽ ഇത് നല്ലൊരു ചടങ്ങാണ്. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഊട്ടി വളർത്തി വലുതാക്കി മൺമറഞ്ഞു പോയവരെ ഒരു നിമിഷം ഒരു നേരമെങ്കിലും നമുക്ക് അവർക്കായിട്ട് ഒരു ഉരുള കൊടുക്കാൻ കിട്ടുന്ന ഒരവസരം, അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ മാറ്റിവെക്കുന്ന നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വിലയേറിയ നിമിഷങ്ങളിലൊന്ന് മാത്രമാണ് ഇത്.
പൂർണ്ണരൂപം മനസ്സിൽ സങ്കല്പിച്ച് പൂർണ്ണരൂപം സമർപ്പയാമി എന്ന് മന്ത്രിച്ച് ആ പീഠത്തിലിരിക്കുന്ന ദർഭയുടെ താഴ്വശം പിതൃവിന്റെ പാദമായി സങ്കല്പിച്ച് വെച്ച് തൊഴുത് പ്രാർത്ഥിക്കണം. മധ്യഭാഗത്ത്
ഓരോ തായ്വേരുകളും ഓരോ ശിഖരങ്ങളും ഓരോ ദളങ്ങളും എല്ലാം നമ്മൾ ഓർത്തു വയ്ക്കുന്നതും ഓർമ്മയിലുണ്ടാവുന്നതും ഏറ്റവും നല്ല കാര്യമാണ്. മറക്കാതിരിക്കുക, നാം എവിടെ നിന്നുമാണ് ഉണ്ടായത്, എന്താണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്, നാളെ സംഭവിക്കാനിരിക്കുന്നത് എന്നുള്ള ഒരു നല്ല ഒരു മാതൃകാപരമായ തത്വമാണ് ഇത്തരത്തിലൂടെയുള്ള കർമ്മക്രിയകൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നത്. നാം എന്താണോ ആചരിക്കുന്നത് അതായിരിക്കും നാളെ നമുക്ക് വേണ്ടിയിട്ടും ആചരിക്കാൻ പോകുന്നത്.
പിടിച്ച് നല്ല രീതിയിൽ നിവർന്നു നിന്നിങ്ങൾ നട്ടെല്ലെല്ലാം.
തറയിൽ മണ്ണിലോട് താത്ത് വെക്കാം. ഇനി ചോറിലയോട് കൂടി എടുത്ത് പ്ലേറ്റിനോട് തന്നെ ചേർത്ത് ഇടത് ഭാഗത്ത് തറയിൽ മണ്ണിലോട് താത്ത് വെച്ചോളാം.
വലത് സൈഡിൽ ഇരുന്നില്ലേ? ഇനി ആ പിണ്ടം എടുക്കണം എല്ലാവരും.
ഇടത്തെ ഭാഗത്തോട് താത്ത്.
ആ പിണ്ടം ഇലയെ കാണാവൂ.
എന്തേലും കുറവുണ്ടെ ചോദിക്കട്ടോ. പൂവ്, ചന്ദനം, എള്ള്, ഭസ്മം, 3 ദർഭ, ഒരു പവിത്ര മോതിരം ഉണ്ടോ എല്ലാവർക്കും? എന്താ മോതിരമാണോ? പൂവിനടി നോക്കിയായിരുന്നു. മഹാദേവനെ നമ്മുടെ മനസ്സോട് ധ്യാനിച്ചോളാം. ഓം നമ ശിവായ എന്ന മന്ത്രത്തോടുകൂടി ഇനി ഭസ്മം ചേർത്ത് ചേർക്കുമ്പോൾ വലതയുടെ മോതിരം ഉള്ളതുകൊണ്ട് തന്നെ ശിരസിലോട്ട് ഉച്ചിയിലോട്ട് ആദ്യ ഭസ്മം ചേർക്കുക.
അകവും പുറവും കഴുകി തേച്ച് നോക്കിയേ. ആ കിണ്ടിക്ക് അടിയിൽ ഇരുന്ന ഇലയെടുത്ത് വെള്ളം പ്രായത്തോടെ വൈകിട്ട് ശേഷം കൈ കഴുകുക.
ഓം നമ പരിശുദ്ധിയായോ? അപ്പൊ ഇനിയുള്ള കാര്യങ്ങൾ നമ്മളെല്ലാം വലത് കൈയുടെ മോതിര വെള്ളിലോട്ട് പവിത്രം ധരിക്കാം.
എല്ലാവരും ആദ്യമേ ആ പിണ്ടം ശിരസിന്റെ മുകളിൽ പിടിക്കും, കുനിക്കണം.
അല്ല,
ഈ പിണ്ടം തലയ്ക്ക് മുകളിൽ കൂടെ എല്ലാവരും പടിഞ്ഞാറ് നാരായണായ ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.
വിരൽ നോക്കി കൈകളും മണ്ണോട് തന്നെ നിവർത്തി പിടിച്ച് നമ്മളെല്ലാരും നമ്മുടെ തലയ്ക്കും മീതെ മുകളിലോട്ട് ഉയർത്തിത്താക്കാം. 3 പ്രാവശ്യമായിട്ട് എല്ലാവരും കിണ്ടി ഉയർത്തിത്താത്തോളം. 3 പ്രാവശ്യമായെങ്കിൽ നമ്മളെല്ലാരും ഓം നമോ നാരായണായ. അതും കൈനീട്ടി ദർപ്പയുടെ മുന്നിലാട് തന്നെ കൊണ്ടുവച്ചോളാം. വീണ്ടും ഒരു പൂവ് തീർത്ഥം കൊടുക്കണോ പിരുന്ന് പോരുത്. അപ്പൊ നല്ലപോലെ പിണ്ട ഉരുള വെച്ച് അനിഷ്ടത്തിലോട് താത്തു.
ജീവിതചക്രമാകുന്ന ഈ യാത്രയിൽ അത്യന്തം പുണ്യമായ പ്രവർത്തികൾ ചെയ്തുകൊണ്ട് പരിപാവനമായ മണ്ണിൽ അന്തിയുറങ്ങി ഒരു ഭസ്മമായി നാളെ ഒരു കുടത്തിൽ പുണ്യ പാവനമായ ഈ ജലത്തിൽ ലയിച്ചു ചേർന്ന് വീണ്ടും ഈ മണ്ണിൻ്റെ, ഈ ജീവിതചക്രത്തിൻ്റെ ഒരു ഭാഗമായി ചലിക്കുവാൻ നല്ല അവസരങ്ങൾ ഭഗവാൻ നമുക്ക് നൽകട്ടെ എന്നും അതിനുള്ള അനുഗ്രഹ ആയുസ്സുകൾ നമുക്ക് നൽകി ജീവിതചക്രം മനോഹരമായി മുന്നോട്ട് ചലിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.